നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്തേ രാവിലെ തന്നെ എറണാകുളത്തിന് പോവാണ് കേട്ടോ. എറണാകുളത്ത് പോകുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ ജോയിച്ചാതിൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾക്ക് നമ്മൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി, അവൾ ഗൾഫിന് പോവാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും പോകുന്നതല്ല, എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയേച്ച് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരുടെ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും പോസ്റ്റായി കേട്ടോ. പോസ്റ്റായെന്ന് അറിയാൻ കാര്യം അവിടെ സൈറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക. എൻ്റെ മുഖമൊക്കെ ഞാൻ പോയ വഴിക്ക് തന്നെ വാളൊക്കെ വെച്ച് തകർത്ത് വാരിയാണ് പോയേക്കുന്നത്, ഈ പരുവത്തിലിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് അവരമ്മയും മോളെയും കൂടെ അവിടെ ഇരുത്തിയേച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങ് ഇറങ്ങി. നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാം എന്നും പറഞ്ഞ്. കറങ്ങാനൊന്നും ഇല്ലായിരുന്നു, കാരണം നമുക്കവിടെ സൈറ്റ് കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ ടൈം കഴിഞ്ഞ് പോകുന്നതുകൊണ്ടും ഒക്കെ ഉള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം അവിടം വരെ വന്നിട്ട് നടന്നില്ലെങ്കിൽ പാടല്ലേ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ദേ സെൻട്രൽ സ്ക്വയർ മാള്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി അവിടേക്ക് കയറിയേക്കുക കേട്ടോ. ലുലുമാളിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞു, മെട്രോയിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇതൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അതിനകത്ത് കയറി പിള്ളേരെയും കൊണ്ട്. അപ്പോൾ ദേ ആ സീസണിന് ഞാൻ മാത്രമേ ഉള്ളൂ മുണ്ടുടുത്തേക്കുന്നത്. അപ്പോൾ എനിക്കൊരു പാൻറ്റ് വേണമെന്നും പറഞ്ഞിട്ട് പാൻറ്റ് വാങ്ങിക്കാൻ കയറിയേക്കാം കേട്ടോ. അത് കയറിയതുപോലെ ഇങ്ങ് ഇറങ്ങിപ്പോരും, അത് നമുക്കറിയാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജെറോപ്പനും ജെറോണിയും കൂടെ നേരെ ദേ എസ്കലേറ്ററിലൊക്കെ കയറാൻ ഓടി നടക്കുകയാണ്. കൊച്ചവനാണെങ്കിൽ ഒരു രക്ഷയില്ല, എല്ലാത്തിലും കയറണമെന്നും പറഞ്ഞുകൊണ്ട് ഓട്ടമാണ്. ഞാൻ ജെറോപ്പനോട് പറഞ്ഞു പിടിച്ചോണേ കൈവിടല്ലേ എന്ന് പറഞ്ഞാണ് വിട്ടേക്കുന്നത്. കാരണം എനിക്ക് ഇവൻ്റെ പുറകെ ഓട്ടം നടക്കത്തില്ല. അവ രണ്ടുപേരുടെ ഇതുവഴി കയറിയിട്ട് നേരെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങി താഴേക്ക് വരികയാണ്. അപ്പം ആ സമയത്ത് മറ്റൊരു പതുക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം പിള്ളേർ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പം അത് നമുക്ക് തന്നെ ഒരു ഒരു സന്തോഷമാണല്ലോ. കാരണം ഇവിടം വരെ വന്നേച്ച് ഇതിനകത്തേലും ഒന്ന് കയറി ചുമ്മാ അതേ കൂടെ രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങിയില്ലെങ്കിൽ ഒരു വിഷമമല്ലേ. അങ്ങനെ അവർ കയറി ഇറങ്ങുന്ന സമയത്തേക്ക് മറ്റവർ ഇങ്ങെത്തി. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മേളിലൊക്കെ കയറിയിട്ട് എനിക്കൊന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം അല്ല മൂന്ന് നിലയല്ല. അപ്പം നമ്മളതിൻ്റെ മേളിലേക്ക് കയറി വന്നപ്പോഴത്തേന് നമ്മുടെ ജെറോപ്പിന് ഷൂ വേണം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവന് ഓഗിയുടെ ഷൂ വേണമെന്ന് പറഞ്ഞു. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു എന്തുവായിരുന്നെന്നൊന്നും. അപ്പോൾ എന്തായാലും ഷൂ നോക്കാൻ വേണ്ടി കയറി. പക്ഷേ നമ്മളെ കൊണ്ട് വാങ്ങിയിട്ട് നടന്നില്ല. നമ്മളതുകൊണ്ട് നൈസായിട്ട് ഇങ്ങ് പോന്നു. പിന്നെ അവിടുന്ന് നേരെ വന്നതേ ഇവിടേക്കാണ് കേട്ടോ. ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ കൊച്ചവൻ എല്ലാത്തിലും കയറി അങ്ങ് ഭയങ്കര ഓടിയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം ഓർത്തു, ഓ വേണ്ട, നമുക്ക് ഇതിൻ്റെ പരിപാടിയൊന്നും അറിയത്തില്ല, എന്നാൽ പോകാം എന്നൊക്കെ ഉള്ള രീതിയിൽ നിന്നു. പക്ഷേ പിന്നെ അവർ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഇതിനൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ ആഗ്രഹമല്ലേ സാധിച്ചു കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊരു കാർഡ് ഇതിൻ്റെ ഉണ്ടല്ലോ, അതങ്ങനെ എടുത്ത് അതെ അതിനകത്ത് ഈ കാർ ഓടിക്കാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവന്മാർ രണ്ടുപേരുടെ കയറിയിട്ട് അതിൻ്റെ അവിടെ നിൽക്കുന്ന ആ കൊച്ച് വന്നിട്ട് പറഞ്ഞു, പിള്ളേർ രണ്ടുപേരുടെ തന്നെ ഇരുന്നാൽ ശരിയാകത്തില്ല, കാരണം അവർ തന്നെ അത് ഓടിക്കാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് വലിയ ആരെങ്കിലും കൂടെ കൂട്ടത്തിൽ കയറുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും രണ്ടു പേർക്കും കയറണം, എന്നാൽ പിന്നെ എന്നോട് കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല. ലാസ്റ്റ് ജോയിച്ചാച്ചൻ തന്നെ കയറി. ജോയിച്ചാച്ചനും നമ്മുടെ പാത്തൂൻ്റെ ആങ്ങളെയും കൂടെ കയറി ദേ പുറത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. ഇൻസ്ട്രക്ഷൻസൊക്കെ അവർ വന്ന് പറഞ്ഞു തന്നിട്ട് നമ്മൾ നോക്കി നിൽക്കുകയാണ്.
നീയും പിടിച്ചോ അവനും പിടിച്ചോ, ഒന്നിച്ച് പിടിച്ചോ.
ഇതാണ് അടുത്ത വിളിക്ക്.
ജോജാജാ സമയം പോന്നു.
ഞാനുമായില്ല, ഞാനുമല്ല സമയം.
ആയെന്താ ആയെന്താ അവരാക്കാത്ത?
മോനെ ഞാനും ആക്കടാ. ആ
ആണ്ടാ അവര് പോയി.
ഓ പറയും ഓടിക്കാതെ പിള്ളേർ കാണിക്കുന്നു.
കൈയെടുക്കാനേ അവൻ തന്നെ ഓടിക്കട്ടെന്ന് പറഞ്ഞ കേട്ടില്ലേ? ഓടിക്കേ ഓടിക്കേ. അല്ല കാരണം അന്ന പിടിക്ക് കണ്ണാ, കണ്ണാ പിടിക്കേ.
ആദ്യം ജെറോണിയൊക്കെ കയറിയിരുന്നു. ജെറോണി തന്നെ ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് കണ്ണനും ഒക്കെ കൂട്ടത്തിൽ നിർത്തി വണ്ടി ഓടിക്കുകയായിരുന്നു. പക്ഷേ പകുതിക്ക് വെച്ച് അവനിട്ടേച്ചിറങ്ങിപ്പോയി. അവനത് ഒരു ഒരു ത്രില്ലായിട്ട് തോന്നിയില്ല. പിന്നെ ലാസ്റ്റ് ഏതായാലും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ വലിയവരെല്ലാം കൂടെ ഓടിച്ചോടിച്ചോടിച്ച് ഏതായാലും അത് തീർത്തെടുത്ത് കേട്ടോ. നമ്മുടെ ജെറോപ്പനോട് ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിള്ളേർ ഭയങ്കര ഹാപ്പിയായി. നമുക്ക് തന്നെ വലിയൊരു സന്തോഷമായിരുന്നു. ഏതായാലും അവിടം വരെ വന്നേച്ച് ഇതേലും നടന്നല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇവിടെ ഇതുപോലെ തന്നെ വാട്ടർ ഗണ്ണിൻ്റെ പരിപാടി നടക്കുകയാണ്. ഇവനും ഉണ്ടായിരുന്നു. അവൻ അവൻ ലാസ്റ്റ് ആയപ്പോൾ പറഞ്ഞു എൻ്റെ വെള്ളം തീർന്നു പോയി, എനിക്ക് വെള്ളമില്ല എന്നും പറഞ്ഞുകൊണ്ട് മറ്റവൻ്റെ അതേ കയറി പിടിക്കാൻ നോക്കുകയാണ്. അവിടെ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം നമ്മൾ വന്ന കാര്യം നടന്നില്ല.
സൈറ്റിന് വലിയ പ്രശ്നമായിരുന്നു, അത് കാരണം കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞു രജിസ്റ്റർ ചെയ്തിട്ട് പോകാമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ഇത് സൈറ്റ് കിട്ടുമ്പം നിങ്ങൾക്ക് എവിടെയാണോ അതിൻ്റെ ഇതെന്നുള്ളത്, ക്ലിനിക്ക് ഏതാണോ അത് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. എല്ലാവരും അവശരായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഒക്കെ നമ്മൾ അത്രയും താമസിച്ചൊക്കെ ഇറങ്ങിയത് കൊണ്ട്. അപ്പോൾ ചോദിച്ചതിന് എന്നെ കാണിക്കാൻ വേണ്ടി വീഡിയോ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് കാണിക്കുകയാണ്. ഞങ്ങൾ കുഴിമന്തിക്ക് പറഞ്ഞ് അതുകൊണ്ട് താമസമായിരുന്നു, അവർക്ക് പൊറോട്ടയായിരുന്നു. അവർ നേരത്തെ കഴിച്ച് തുടങ്ങി. അവിടുന്ന് ദേ തിരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കയറി. എല്ലാവരും ഉറക്കം പിടിച്ച് കേട്ടോ. ഓരോ മൂലയ്ക്കായിട്ട് ഓരോരുത്തർ ഉറങ്ങി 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 വരികയാണ്. ഞാൻ ഇടയ്ക്ക് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, എന്നിട്ട് ഞാൻ പിന്നെ ഉണർന്ന സമയമാണ് ഈ കാണുന്നത് കേട്ടോ. ദേ ചരിഞ്ഞും ഇരുന്നും കിടന്നും ഒക്കെയാണ് ഉറങ്ങുന്നത് ഓരോരുത്തരും. ലാസ്റ്റ് വാൾ വെക്കാനുള്ളവരൊരു സൈഡിൽ കൂടെ വെക്കുന്നുണ്ട്. ഫസ്റ്റ് മിടുക്കി ഞാനായിരുന്നു കേട്ടോ. ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു അതിന്. അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം ഞാൻ ഇനി കാറിന് എങ്ങോട്ടും യാത്രയില്ല എന്ന് പറഞ്ഞ് ഞാൻ തീരുമാനമൊക്കെ എടുത്താണ് വന്നത്. ഞങ്ങളിത് എല്ലാവരോടും ഒന്നിച്ച് പോയി. എന്തായാലും പോയ യാത്ര അടിപൊളിയായിരുന്നു. പോയ കാര്യം നടന്നില്ലെങ്കിൽ പോലും നമ്മൾ പിന്നെന്താ അവിടുന്ന് നേരെ പിന്നെ വേറെ എങ്ങും നിർത്തിയൊന്നുമില്ല കേട്ടോ, നേരെ വീട്ടിലേക്കായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ താമസിച്ചു, ഏഴ് ഏഴരയൊക്കെ ആയായിരുന്നു നമ്മൾ വീട്ടിലെത്തി എത്തിയപ്പോൾ. എല്ലായിടവും കറങ്ങി അടിച്ചൊക്കെയല്ലേ വന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye bye.